UP-യിലുണ്ടായ തീപിടുത്തത്തിൽ 10 കുഞ്ഞുങ്ങൾ വെന്തുമരിച്ചു. ഝാൻസിയിലെ മഹാറാണി ലക്ഷ്മിബായ് മെഡിക്കൽ കോളേജിലാണ് തീപിടുത്തമുണ്ടായത്. നിയോനേറ്റൽ ഇന്റൻസീവ് കെയർ യൂണിറ്റിൽ രാത്രിയോടെയായിരുന്നു തീപിടുത്തം. വിവരങ്ങളുമായി അർജുൻ പീതാംബരൻ ചേരുന്നുണ്ട്. അർജുൻ, എങ്ങനെയാണ് ഈ അപകടമുണ്ടാകുന്നത്? 10 കുഞ്ഞുങ്ങളാണ് വെന്തു മരിച്ചത്. എത്രത്തോളമാണ് ഈ അപകടത്തിന്റെ വ്യാപ്തി?
ജയലക്ഷ്മി, വലിയ വ്യാപ്തിയുണ്ട് ഈ തീപിടുത്തത്തിന്. നിലവിൽ ഷോർട്ട് സർക്യൂട്ടാണ് പ്രാഥമിക നിഗമനമായിട്ട് കണക്കാക്കുന്നത്. പക്ഷേ വലിയൊരു അന്വേഷണം തന്നെ നടക്കുന്നുണ്ട്. 12 മണിക്കൂറിനകം തന്നെ അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കാൻ മുഖ്യമന്ത്രി DAGക്കും അതുപോലെ തന്നെ ഝാൻസി പോലീസ് കമ്മീഷണർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്നലെ അർദ്ധരാത്രി സമയത്തോടു കൂടിയാണ് ഈ നിയോനേറ്റൽ ഇന്റൻസീവ് കെയർ യൂണിറ്റ്, അതായത് നവജാത ശിശുക്കൾ, എന്തെങ്കിലും അസുഖബാധിതരോ അല്ലെങ്കിൽ ഈ പ്രീമെച്യൂർ ആയിട്ടോ ജനിക്കുന്ന നവജാത ശിശുക്കളെ ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ നിയോനേറ്റൽ ഇന്റൻസീവ് കെയർ യൂണിറ്റ്. അതിൽ 2 വാർഡുകളുണ്ടായിരുന്നു. ഒന്ന് ഇൻക്യുബേറ്ററിലടക്കം കുട്ടികളെ കിടത്തുന്ന ഒരു വാർഡ്. ആ വാർഡിനകത്ത് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായി തീപിടുത്തം ഉണ്ടായി എന്നുള്ള കാര്യമാണ് നിലവിൽ പോലീസും മറ്റ് അധികാരികളും എല്ലാം തന്നെ അറിയിച്ചിരിക്കുന്നത്. അവിടെ ഉണ്ടായിരുന്ന ഇൻക്യുബേറ്ററിൽ ഉണ്ടായിരുന്ന 10 നവജാത ശിശുക്കളാണ് ഇങ്ങനെ വെന്ത് മരിച്ചിരിക്കുന്നത്.